Hi hello, Earnest അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ I S R O Indian Space Research Organisation, നമ്മുടെ ഇന്ത്യയിലെ തന്നെ വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു ഓർഗനൈസേഷൻ്റെ ഒരു post technical assistant for mechanical. അപ്പം ആ പോസ്റ്റിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ്. ഓൾറെഡി ഈ പോസ്റ്റിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ വന്നിരുന്നതാണ്. അതിൻ്റെ ആപ്ലിക്കേഷൻ എൻഡ് ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അത് ഏകദേശം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തത് നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും അതിൻ്റെ ആപ്ലിക്കേഷൻ എൻഡ് ഡേറ്റ് പതിനെട്ട് ആറ് ഇരുപത്തഞ്ചിലുമായിരുന്നു. എക്സാം ഡേറ്റ് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ I S R O technical assistant മെക്കാനിക്കലിൻ്റെ കുറച്ചേറെ സിലബസ്, അതുകൂട്ട് തന്നെ എക്സാമിൻ്റെ നേരത്തെ പ്രീവിയസ് ഇയറിൽ നടന്നിട്ടുള്ള എക്സാംസിൻ്റെ അല്ലെങ്കിൽ സബ്ജക്റ്റ് വെയിറ്റേജ് എങ്ങനെയാണ്, എങ്ങനെ നമുക്ക് ഈ സിലബസ് ഇനിയും വരുന്ന ദിവസങ്ങളിൽ പ്ലാൻ ചെയ്ത് തീർക്കാൻ പറ്റും തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഓൾറെഡി നേരത്തെ വന്ന നോട്ടിഫിക്കേഷൻ അനുസരിച്ച് അവർ സിലബസും സിലബസ് അങ്ങനെ I S R publish ചെയ്യാറില്ലെങ്കിലും നമുക്ക് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിരിക്കുന്ന ബേസിക് സിലബസ് ഒക്കെ നമുക്ക് പ്രിപ്പയർ ചെയ്തെടുക്കാനുള്ളതേ ഉള്ളൂ. അപ്പോൾ ഓൾറെഡി ആപ്ലിക്കേഷൻ എൻഡ് ആയിട്ടുള്ളതാണ്, പ്രിപ്പറേഷൻ തുടങ്ങി വെക്കേണ്ട സമയമായിട്ടുണ്ട്. എങ്കിൽ മാത്രമേ എക്സാംസ് ഡേറ്റ് വരുമ്പോഴത്തേക്ക് നമുക്ക് നല്ല രീതിയിൽ എക്സാമിന് വേണ്ടി അല്ലെങ്കിൽ എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അപ്പം I S R ഒയുടെ എക്സാം പാറ്റേൺ അല്ലെങ്കിൽ technical assistant mechanical technical assistant പോസ്റ്റിന്റെ എക്സാം പാറ്റേൺ എന്ന് പറയുന്നത് അത് ടോട്ടൽ എൺപത് ക്വസ്റ്റ്യൻസ് ആണുള്ളത്. അതിനകത്ത് മാർക്ക് എന്ന് പറയുന്നത് ടോട്ടൽ മാർക്ക് എന്ന് പറയുന്നത് മുന്നൂറ്റി ഇരുപതാണ്. സാധാരണ നമ്മൾ എഴുതുന്ന പി എസ് സിയോ അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെന്റ് എക്സാംസിനോ ഒന്നും ഈ ഒരു മാർക്കിന്റെ ഡിസ്ട്രിബ്യൂഷൻ കാണാറില്ല. എസ് എസ് സിക്ക് മാത്രം ഒരു വ്യത്യാസമുണ്ട്, മുന്നൂറ് മാർക്കിൻ്റെ ഒക്കെ വരുമ്പോൾ നമ്മളത് കാണാറുണ്ട്. എന്നാൽ I S R O എക്സാമിന് എൺപത് ക്വസ്റ്റ്യൻ മുന്നൂറ്റി ഇരുപത് മാർക്കാണ്. അതിൽ നിന്ന് മനസ്സിലാക്കാൻ ഒബ്ജക്റ്റീവ് എക്സാം ആണ്. മാർക്ക് പെർ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ നാലാണ്. ഒരു നെഗറ്റീവ് നെഗറ്റീവ് ക്വസ്റ്റ്യന് അല്ലെങ്കിൽ നെഗറ്റീവ് ആൻസറിങ്ങിന് പോകുന്നത് ഒരു മാർക്കാണ്. നമുക്ക് ടോട്ടൽ സമയമുള്ളത് തൊണ്ണൂറ് മിനിറ്റാണ്. തൊണ്ണൂറ് മിനിറ്റിലാണ് ഈ പറയുന്ന എൺപത് ക്വസ്റ്റ്യൻ മുന്നൂറ്റി ഇരുപതിൽ നമ്മൾ അപ്പിയർ ചെയ്യേണ്ടത്. ഇതാണ് I S R O technical assistant മെക്കാനിക്കലിന്റെ ഒരു എക്സാം പാറ്റേൺ എന്ന് പറയുന്നത്. സിലബസിനെ കുറിച്ച് പറയുവാണെങ്കിൽ നമുക്ക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് സ്ട്രീമിൽ എന്തൊക്കെ ടോപ്പിക് സബ്ജക്ട്സ് പഠിക്കാനുണ്ടോ അതെല്ലാം സിലബസായിട്ട് നമ്മൾ ഉൾപ്പെടുത്തേണ്ടി വരും. കാരണം സിലബസ് ഇപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഒന്ന് തൊട്ട് പതിനൊന്ന് വരെയുള്ള മെയിൻ സബ്ജക്ട്സിന് ലിസ്റ്റ് തന്നെ അവിടെ പറയാൻ പറ്റും. അതിനകത്ത് ഫസ്റ്റ് പറയുന്നത് സ്ട്രെങ്ത് ഓഫ് മെറ്റീരിയൽസ് അല്ലെങ്കിൽ മെക്കാനിക്സ് ഓഫ് മെറ്റീരിയൽസ് വേണമെങ്കിൽ പറയാം, മെക്കാനിക്സ് ഓഫ് സോളിഡ്സ് വേണമെങ്കിൽ പറയാം. അത് strength of material S O M എന്ന് പറയുന്ന സബ്ജക്റ്റ് ആണ്. രണ്ടാമത്തെ ടോപ്പിക് എന്ന് പറയുന്നത് എഞ്ചിനീയറിംഗ് മെക്കാനിക്സ് ആണ്. എഞ്ചിനീയറിംഗ് മെക്കാനിക്സിൽ ശരിക്കും പറഞ്ഞാൽ സ്ട്രെങ്ത് ഓഫ് മെറ്റീരിയലിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ഭാഗമാണ് എഞ്ചിനീയറിംഗ് മെക്കാനിക്സ് എന്ന് പറയുന്ന സബ്ജക്ട് ടോപ്പിക്. Then three എന്ന് പറയുന്ന തേർഡ് ടോപ്പിക് എന്ന് പറയുന്നത് തിയറി ഓഫ് മെഷീൻ, ടോം, അതിനോടൊപ്പം തന്നെ വൈബ്രേഷൻസ് തുടങ്ങിയതാണ്. ആ വരുന്ന ഭാഗമാണ് തേർഡായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ടോപ്പിക്ക്. ഫോർത്ത് ടോപ്പിക്കായിട്ട് നമുക്ക് thermodynamics and I C engines, രണ്ട് സബ്ജക്റ്റാണ് നമ്മുടെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലെ തെർമോഡൈനാമിക്സും I C എഞ്ചിൻസും. അഞ്ചാമത്തത് ഹീറ്റ് ട്രാൻസ്ഫർ ആണ്. എച്ച് എം ടി അല്ലെങ്കിൽ ഹീറ്റ് ആൻഡ് മാസ് ട്രാൻസ്ഫർ എന്നോ ഹീറ്റ് ട്രാൻസ്ഫർ എന്നോ പറയാൻ പറ്റുന്ന ഒരു ഭാഗമാണ് അഞ്ചാമത്തെ സിലബസിലെ ടോപ്പിക്ക്. ആറാമത്തെ ടോപ്പിക് എന്ന് പറയുന്നത് fluid mechanics and hydraulic machines, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെക്കാനിക്കൽ എക്സാമിനും അതുകൊണ്ട് തന്നെ സിവിൽ എക്സാമിനും ചോദിക്കുന്ന ഒരു കോമൺ ഭാഗമാണ് fluid mechanics and hydraulic machines എന്ന് പറയുന്നത്. സെവൻത് ടോപ്പിക് സിലബസിലെ മെഷീൻ ഡിസൈൻ ആണ്, അല്ലെങ്കിൽ ഡിസൈൻ ഓഫ് മെഷീൻ എലമെന്റ്സിന് വേണമെങ്കിൽ പറയാം. Then eighth topic എന്ന് പറയുന്നത് മാനുഫാക്ചറിങ് ടെക്നോളജി അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ടെക്നോളജി എന്ന് പറയാൻ പറ്റുന്ന ടോപ്പിക്കാണ്. നയൻത് ടോപ്പിക് എന്ന് പറയുന്നത് industrial engineering or operations. Tenth എന്ന് പറയുന്നത് മെറ്റീരിയൽ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ്, അല്ലെങ്കിൽ നമ്മൾ M M S M M എന്നൊക്കെ പറയാറുണ്ട്, material science and engineering. Then refrigeration and air condition R A C. ഇതാണ് നമ്മുടെ I S R O technical അസിസ്റ്റന്റിന് ചോദിക്കാൻ പോകുന്ന എക്സാമിന് ചോദിക്കാൻ പോകുന്ന ക്വസ്റ്റ്യൻസിന്റെ ഭാഗത്തുനിന്നും പറയാൻ പറ്റുന്ന സിലബസ് എന്ന് പറയാം. ഓക്കെ, ഇത്രയും സബ്ജക്ട്സ് എന്ന് പറയുന്നത് ആക്ച്വലി മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലെ കോർ സബ്ജക്ട്സ് ഫുൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന രീതിയിലാണ് സിലബസ് വരാറുള്ളത്. അതാണ് നമ്മൾ ഈ കാണിച്ചിരിക്കുന്നത്. ഓക്കെ, അങ്ങനെയെങ്കിൽ ഇപ്പോൾ കണ്ട സിലബസിനെ ബേസ് ചെയ്ത് നമ്മുടെ എക്സാം അല്ലെങ്കിൽ പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുള്ള എക്സാംസിന്റെ വെയിറ്റേജ് പറയുവാണെങ്കിൽ അതനുസരിച്ച് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പം അതനുസരിച്ച് നമുക്ക് സബ്ജക്ട്സിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എക്സ്പെക്ട് ചെയ്യാനോ അല്ലെങ്കിൽ പ്രീവിയസ് ഇയറുള്ള വെയിറ്റേജ് ആണ് നമ്മൾ ഈ കാണുന്നത്. ഇതിനകത്ത് തെർമോഡൈനാമിക്സ് ആൻഡ് I C എഞ്ചിനിൽ നിന്നും പത്ത് തൊട്ട് പന്ത്രണ്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകാം നാൽപ്പത്തിയെട്ട് മാർക്ക് വരെ വെയിറ്റേജ് വരുന്നൊരു ഭാഗമാണ് thermodynamics and I C engines എന്ന് പറയുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക് അല്ലെങ്കിൽ സബ്ജക്ട്. Then രണ്ടാമത് പറയുന്ന നമ്മുടെ സിലബസിലെ സ്ട്രെങ്ത് ഓഫ് മെറ്റീരിയൽസ് ആണ്. I S R O എക്സാംസിന് ഭയങ്കര ഇഷ്ടപ്പെട്ട ഭാഗമാണ് ഈ സ്ട്രെങ്ത് ഓഫ് മെറ്റീരിയൽ. ഈ ഭാഗത്തു നിന്നും പത്ത് തൊട്ട് പന്ത്രണ്ട് വരെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. Mark forty to forty eight weightage വരും. ഓക്കെ, മൂന്നാമത്തെ ഭാഗം എന്ന് പറയുന്നത് theory of machine storm and vibrations ആണ്. അത് എട്ട് തൊട്ട് പത്ത് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. മാർക്ക് മുപ്പത്തിരണ്ട് തൊട്ട് നാൽപ്പത് വരെ വേണമെങ്കിൽ പറയാം. ഓക്കെ, then heat transfer എന്ന് പറയുന്ന ഭാഗത്തു നിന്നും ആറ് തൊട്ട് എട്ട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. മാർക്ക് വെയിറ്റേജ് പറയുമ്പം ഇരുപത്തിനാല് തൊട്ട് മുപ്പത്തിരണ്ട് വരെ വെയിറ്റേജ് വെയിറ്റേജ് കുറഞ്ഞു വരുന്ന രീതിയിലാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. Then fluid mechanics F M and H M, fluid mechanics and hydraulic machines, അവിടെ നിന്നും എട്ട് തൊട്ട് പത്ത് ക്വസ്റ്റ്യൻസ് നാൽപ്പത് മാർക്ക് വരെ വെയിറ്റേജ് പോയിട്ടുണ്ട്. ഓക്കെ, പിന്നീടുള്ളത് എഞ്ചിനീയറിംഗ് മെക്കാനിക്സ് ആണ്. നാല് തൊട്ട് ആറ് ക്വസ്റ്റ്യൻസ് വരെ ഇരുപത്തിനാല് വരെ വെയിറ്റേജ് പോയിട്ടുണ്ട്, ഇരുപത്തിനാല് മാർക്ക് വരെ വെയിറ്റേജ് പോയിട്ടുണ്ട്. മെഷീൻ ഡിസൈനിൽ നിന്നും നാല് തൊട്ട് ആറ് ക്വസ്റ്റ്യൻസ് ഉണ്ട്.
പതിനാറ് തൊട്ട് ഇരുപത്തിനാല് മാർക്ക് വരെ വെയിറ്റേജ് പോയിട്ടുണ്ട്. Then manufacturing technology അല്ലെങ്കിൽ പ്രൊഡക്ഷൻ എഞ്ചിനീയറിംഗിൽ നിന്നും നാൽപ്പത്തെട്ട് മാർക്കിന്റെ വെയിറ്റേജ് നമുക്ക് പറയാൻ പറ്റും. ഏകദേശം പന്ത്രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് പറയാൻ പറ്റുന്നത്. Okay, industrial engineering and operation നിന്നും പതിനാറ് മാർക്കിന്റെ വെയിറ്റേജ് പറയാൻ പറ്റും. മെറ്റീരിയൽ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് നിന്നും പതിനാറ് മാർക്കിന്റെ സെയിം വെയിറ്റേജ് ആണ്. റെഫ്രിജറേഷൻ എയർ കണ്ടീഷനിങ്ങിനും ഈ പതിനാറ് മാർക്കിന്റെ വെയിറ്റേജ് നമുക്ക് പറയാൻ പറ്റും. ഇത് ഇനിയും നമുക്ക് വേണമെങ്കിൽ ചില ടോപ്പിക്സ് ഉൾപ്പെടുത്താം. മാക്സിമത്തിലുള്ള അല്ലെങ്കിൽ മെജോറിറ്റി ഭാഗം എന്തെന്നുള്ള രീതിയിലാണ് ഈ സംസാരിച്ചിരിക്കുന്നത്. അപ്പം ഇത്രയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സബ്ജക്ട്സിന്റെ വെയിറ്റേജ്, മാർക്കിന്റെ ഡിസ്ട്രിബ്യൂഷൻ പ്രീവിയസ് എക്സാമിനെ ബേസ് ചെയ്താണ് ഇപ്പോൾ സംസാരിച്ചത്. ഓക്കെയാണ്. അപ്പം നമുക്കിനി വരാൻ പോകുന്ന എക്സാമിനും ഈ ഒരു രീതിയിൽ മാർക്ക് വരുമെന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെയെങ്കിൽ നമ്മൾ കണ്ട സിലബസിനെ ഈ രീതിയിൽ മാർക്കിന്റെ ഡിസ്ട്രിബ്യൂഷൻ വരികയാണെങ്കിൽ ആ സിലബസ് എങ്ങനെ ഈ രീതിയിലുള്ള മാർക്കിലേക്ക് എത്തിക്കാം എന്നുള്ളതാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. അപ്പം നമുക്ക് സ്വാഭാവികമായിട്ടും സിലബസ് മനസ്സിലായി, മാർക്കിന്റെ വെയിറ്റേജ് അല്ലെങ്കിൽ സബ്ജക്റ്റിന്റെ വെയിറ്റേജ് മനസ്സിലായ സ്ഥിതിക്ക് ഇനി നമുക്ക് അറിയേണ്ടത് എങ്ങനെ പ്രിപ്പറേഷൻ സാധ്യമാക്കാം. ഓക്കെ, എങ്ങനെയാണ് ഈ exam I S R O exam എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അറിയാം, വേറെ ഏത് എക്സാം എടുത്താലും അതിനേക്കാട്ടിലൊക്കെ മുകളിൽ ഒരു പടി മുകളിൽ നിൽക്കുന്ന എക്സാമാണ് I S R O exam. കാരണം ആ ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ഒരു ഓർഗനൈസേഷൻ ആയതുകൊണ്ട് തന്നെ അവിടെ വർക്ക് ചെയ്യുക എന്നുള്ളത് വളരെ ഒരു വലിയ ഒരു കടമ്പയായതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള എക്സാംസ് നിങ്ങൾ പ്രതീക്ഷിക്കാൻ പാടുള്ളൂ. ഒരിക്കലും ലോ ലോ ലെവലിലുള്ള എക്സാം ആയിരിക്കത്തില്ല നടക്കാൻ പോകുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ മറ്റുള്ള എക്സാമിനെക്കാളിലും ഒരു പടി കയറ്റി മുകളിൽ വെച്ച് വേണം ഈ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ. അപ്പം അതിൻ്റെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജിയെ കുറിച്ച് പറയുവാണെങ്കിൽ നമുക്ക് മെയിനായിട്ട് സബ്ജക്ട്സിനെ, ഇപ്പൊ കണ്ട ടോപ്പിക്സിനെ, സിലബസിനെ നാല് സബ്ജക്ട് ഗ്രൂപ്പായിട്ട് തിരിക്കാൻ പറ്റും. അതിൽ ഒന്നാമത്തത് തെർമൽ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ് പറയാം. അതിനകത്ത് വരുന്ന subjects thermodynamics, heat transfer, R A C. അങ്ങനെ തെർമൽ ഗ്രൂപ്പായിട്ട് വേണം നമ്മൾ പഠിച്ച് തീർക്കാനായിട്ട്. അതൊരിക്കലും കട്ടായി പോകില്ല, മാക്സിമം തെർമൽ ഗ്രൂപ്പിൽ തീർക്കാൻ നോക്കുക. Then രണ്ടാമത്തെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഡിസൈൻ ഗ്രൂപ്പാണ്. അതിനകത്ത് strength of material, machine design, T O M, theory of machines, vibrations വരുന്ന നാല് ടോപ്പിക് വരുന്ന ഡിസൈൻ ഗ്രൂപ്പ്. ഡിസൈൻ സബ്ജക്ട്സ് ആണ് ഈ പറഞ്ഞ നാലെണ്ണം. ഓക്കെ, പിന്നീടുള്ളതാണ് പ്രൊഡക്ഷൻ ഗ്രൂപ്പ്. അതിനകത്ത് മാനുഫാക്ചറിങ്, ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗ് ഉൾപ്പെടുത്താം. ഓക്കെ, then fluid group എന്ന് പറയുന്നത് F M, hydraulics, turbo machinery. ഇങ്ങനെ നമ്മളിപ്പോൾ കാണുന്ന നാല് ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തി കഴിയുമ്പോൾ നമ്മുടെ സിലബസ് ഏകദേശം കംപ്ലീറ്റ് ആവും. ഈ നാല് ഗ്രൂപ്പ് പഠിച്ചെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ അജണ്ട എന്ന് പറയുന്നത്. എങ്കിൽ മാത്രമേ നന്നായിട്ട് ഈ ഗ്രൂപ്പ് വൈസ് പഠിക്കാനുള്ള കാരണം ആ ഗ്രൂപ്പിന്റെ കണ്ടിന്യൂവേഷൻ കൊണ്ട് പഠിച്ച് തീർത്തതിന് ശേഷം അടുത്ത ഗ്രൂപ്പിലോട്ട് മൂവ് ചെയ്യുക. അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ പറയുന്ന I S R O exam, ഏത് എക്സാം, technical assistant exam പാസ്സാകാൻ സാധിക്കും. ഓക്കെ, ഇതിനകത്ത് preparation strategy based on the group, subject groups നമ്മൾ പറഞ്ഞു. ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇതിൻ്റെ സ്റ്റഡി സ്ട്രാറ്റജി എങ്ങനെ ആയിരിക്കണം. നമുക്ക് സ്വാഭാവികമായിട്ടും കുറേയേറെ ദിവസങ്ങൾ എക്സാമിൻ്റെ ഡേറ്റ് പബ്ലിഷ് ചെയ്യാത്തതുകൊണ്ട് കുറേയേറെ ദിവസങ്ങൾ നമുക്ക് മുന്നിലുണ്ട്, ആഴ്ചകൾ മുന്നിലുണ്ട്. ആ ആഴ്ചകളെ ബേസ് ചെയ്താണ് നമ്മൾ ഈ സ്റ്റഡി സ്ട്രാറ്റജി തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിനകത്ത് നമ്മൾ മെയിനായിട്ട് മൂന്ന് നാല് ഫേസസിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. നാല് ഫേസ്. അതിലെ ഒന്നാമത്തെ ഫേസ് എന്ന് പറഞ്ഞാൽ, ഈ ഫേസ് എന്ന് ഉദ്ദേശിച്ചത് സബ്ജക്ട്സിനുള്ള ഫേസ് ആണ് കേട്ടോ. ഒന്നാമത്തെ ഫേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കോർ കൺസെപ്റ്റിനെ കുറിച്ച് സംസാരിക്കാനാണ്. വീക്ക് വൺ ടു ഫോർ, നാലാഴ്ച വരെ ഏകദേശം ആ സബ്ജക്ട്സിനെ കുറിച്ച് സംസാരിക്കണം. അതിനകത്ത് വരുന്ന സബ്ജക്ട്സ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മെയിനായിട്ടുള്ള I S R O questions solve ചെയ്ത് നോക്കിയിട്ട് ശേഷമാണ് ഈ പറയണത്. ആ സബ്ജക്ട്സ് എന്ന് പറഞ്ഞാൽ ഒന്നാമത് കൊടുക്കേണ്ടത് സ്ട്രെങ്ത് ഓഫ് മെറ്റീരിയൽസിനായിരിക്കണം. സ്ട്രെങ്ത് ഓഫ് മെറ്റീരിയൽ, കാരണം സ്ട്രെങ്ത് ഓഫ് മെറ്റീരിയലിനകത്ത് വരുന്ന ടോപ്പിക്സ് നിങ്ങൾക്ക് അറിയാം. Stress, strain, elastic constants, bending moment and shear force diagram, S F D and B M D, torsion, column, thin thick shells അല്ലെ സിലിണ്ടേഴ്സ്, എനർജി മെത്തേഡ്സ്. ഇത്രയാണ് ഇതിനകത്തെ മെയിൻ ടോപ്പിക്സ്. മെയിൻ ടോപ്പിക്സ് മാത്രമേ പറഞ്ഞുള്ളൂ. ഇതിന് കഴിഞ്ഞ സബ് ടോപ്പിക്സ് ഒത്തിരി ഉണ്ട്. മെയിൻ ടോപ്പിക്സ് ഇതാണ് സ്ട്രെങ്ത് ഓഫ് മെറ്റീരിയൽ മെക്കാനിക്സ് ഓഫ് സോളിഡ്സിൽ. ഇതിനകത്ത് ന്യൂമറിക്കൽസ് പ്രോബ്ലംസ് ഒരുപാടുണ്ട്, കൂടാതെ ഫോർമുലാസും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ ആദ്യത്തെ ഒരു സബ്ജക്റ്റായിട്ട് ഫേസ് വണ്ണിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് മോർ സർക്കിൾ, അതുകൂട്ട് തന്നെ ടോർഷൻ്റെ ഒക്കെ പ്രോബ്ലംസ്, കോളംസ്, അതുകൂട്ട് തന്നെ bending moment, shear force problems ഒക്കെ പലപ്പോഴും ചെയ്ത് നോക്കേണ്ടി വരും. അതിനാണ് നമുക്ക് ആദ്യം സമയം കൊടുക്കേണ്ടത്. അതുകൊണ്ടാണ് ഇത് ഫേസ് വണ്ണിലെ ഫസ്റ്റ് സബ്ജക്റ്റായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ വെയിറ്റേജിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ നമ്മൾ കണ്ടതാണ്, ഹൈ വെയിറ്റേജ് ആണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. I S R O loves S O M numericals. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ I S R എക്സാമിന് സ്ട്രെങ്ത് ഓഫ് മെറ്റീരിയൽ ന്യൂമറിക്കൽസിന് വളരെയധികം പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് നമ്മൾ സ്ട്രെങ്ത് ഓഫ് മെറ്റീരിയൽ ആദ്യമേ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. രണ്ടാമത് നമ്മൾ പോകുന്ന സബ്ജക്റ്റ് എഞ്ചിനീയറിംഗ് മെക്കാനിക്സ് ആണ്. എഞ്ചിനീയറിംഗ് മെക്കാനിക്സിനെ കുറിച്ച് പറയുവാണെങ്കിൽ അവിടെ ടോപ്പിക്സ് വരുന്നത് statics, dynamics, friction, centroid and moment of inertia, work, energy, impulse moment, ഇങ്ങനെ വരുന്ന മേജർ ടോപ്പിക്സ് ഉള്ളൊരു ഭാഗമാണ് എഞ്ചിനീയറിംഗ് മെക്കാനിക്സ് എന്ന് പറയുന്നത്. ഇവിടെ I S R O പല സമയത്തായിട്ട് പല എക്സാമിനും ഇതിൻ്റെ കാൽക്കുലേഷനും അതുകൂട്ട് തന്നെ കൺസെപ്റ്റ് ബേസ്ഡ് ക്വസ്റ്റ്യൻസും ചോദിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് പ്രാധാന്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. പ്രത്യേകിച്ച് ഇക്വിലിബ്രിയം ആൻഡ് കൈനറ്റിക്സിൽ നിന്നും വളരെയധികം ചോദ്യങ്ങൾ ചോദിച്ച് കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ എഞ്ചിനീയറിംഗ് മെക്കാനിക്സ് രണ്ടാമത്തെ സബ്ജക്റ്റായിട്ട് ഫേസ് വണ്ണിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Then മൂന്നാമത്തെ സബ്ജക്റ്റായിട്ട് വരുന്നത് തെർമോഡൈനാമിക്സ് ആണ്. തെർമോഡൈനാമിക്സ് ടോപ്പിക്സ് നമുക്കറിയാവുന്നതാണ്. Laws of thermodynamics, zeroth, first, second, third law വരെ വേണമെങ്കിൽ പോകാം. പ്രോപ്പർട്ടി റിലേഷൻസ് ഉണ്ട്. Then entropy, availability, thermodynamic cycles which is Otto, Diesel, Brayton and Rankine cycles. എല്ലാ തെർമൽ പവർ പ്ലാന്റും ഗ്യാസ് ടർബൈൻ പവർ പ്ലാന്റും ഒക്കെ വരുന്ന രീതിയിലാണ് ഇത്. മേജർ ടോപ്പിക്സ് ആണ്. ഇതിന് ഇതിന് സബായിട്ട് ഒത്തിരി ടോപ്പിക്സ് വരും കേട്ടോ. ഓക്കെ, then ഇതിന്റെ ടിപ്പ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും?
നമ്മുടെ ടേബിൾസ് അല്ലെങ്കിൽ മോളിയർ ചാർട്ട്സ് ഒക്കെ വെച്ചുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ച് കണ്ടിട്ടുണ്ട്. അതനുസരിച്ച് വേണം ന്യൂമറിക്കൽസ് പ്രിപ്പയർ ചെയ്യാനായിട്ട്. ഓക്കെ, ഇതാണ് ഫേസ് വൺ. ഫേസ് ടുവിനെ കുറിച്ച് സംസാരിക്കുവാണെങ്കിൽ അവിടെ നമ്മൾ പറയാൻ പോകുന്ന മെഷീൻ അനാലിസിസ് ആൻഡ് ഡിസൈൻ ആണ്. സ്വാഭാവികമായിട്ടും നമ്മൾ പറഞ്ഞ ഡിസൈൻ ഗ്രൂപ്പിലേക്ക് പോവുകയാണ്. അതാണ് വീക്ക് ഫൈവ് ടു എയ്റ്റ് നമ്മൾ കൈകാര്യം ചെയ്യാൻ പോകേണ്ടത്. ഓക്കെ, അതിനകത്ത് നമ്മുടെ സ്വാഭാവികമായിട്ടും മോഷൻ വൈബ്രേഷൻ ഡിസൈൻ ഇതാണ് കൺസെപ്റ്റ് വരേണ്ടത്. അപ്പോൾ നമ്മുടെ സബ്ജക്റ്റ് വരുന്നത് തിയറി ഓഫ് മെഷീൻസ് എന്നുള്ള ടോമും അതുകൂട്ട് തന്നെ വൈബ്രേഷനുമാണ് ഈ പറയുന്ന ഫിഫ്ത്ത് വീക്കിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് വെക്കേണ്ടത്. അതിനകത്ത് വരുന്നത് topics mechanisms, gear trains, cams, governors, balancing, free or forced vibrations, damped system അടങ്ങിയ മേജർ ടോപ്പിക്സ് വരുന്ന ഭാഗമാണ് theory of machines and vibrations. ഇതിനകത്ത് മെക്കാനിസവും അതുകൂടെ തന്നെ ഗിയർ ട്രെയിൻസും നമ്മൾ വിഷ്വലൈസ് ചെയ്ത് ഡ്രോ ചെയ്ത് മാക്സിമം പഠിക്കാൻ ശ്രമിക്കുക. ന്യൂമറിക്കൽസ് അതേ അനേകം ഇവിടുന്നും ചോദിക്കാൻ സാധ്യതയുണ്ട്. Then face ടുവിലെ രണ്ടാമത്തെ സബ്ജക്ട് എന്ന് പറഞ്ഞാൽ മെഷീൻ ഡിസൈൻ ആണ്. അവിടെ ടോപ്പിക്സ് വരുന്നത് design for static or dynamic loading, then fatigue, shaft keys, couplings, bearing, springs. ഇതാണ് അവിടുത്തെ മേജർ ടോപ്പിക് എന്ന് പറയുന്നത്. ഇത് നന്നായിട്ട് ഫോർമുല ബേസ്ഡ് പഠിക്കുക. ഓക്കെ, ഡയറക്റ്റ് ആപ്ലിക്കേഷൻ ക്വസ്റ്റ്യൻസ് ഒക്കെ I S R O പല പല സമയത്തായിട്ട് പല എക്സാമിന് ചോദിച്ച് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് ഫോർമുല ബേസ്ഡ് കൺസെപ്റ്റ് പഠിച്ചു വെക്കുക എന്നുള്ളതാണ് ഈ സബ്ജക്റ്റ് ചെയ്യേണ്ടത്. അങ്ങനെ ഫേസ് ടു കംപ്ലീറ്റ് ആവും. ഫേസ് ത്രീ പറയുന്നത് തെർമൽ ആൻഡ് ഫ്ലൂയിഡ് സിസ്റ്റത്തെ കുറിച്ചാണ്. നമ്മൾ ഒൻപത് തൊട്ട് പന്ത്രണ്ടാം വീക്ക് വരെ പോകേണ്ടത് ഈ ഫേസ് ത്രീയിലാണ്. തെർമൽ ആൻഡ് ഫ്ലൂയിഡ് സിസ്റ്റത്തെ പറയുമ്പോൾ ഓൾറെഡി തെർമലിൽ ഒരു സബ്ജക്റ്റ് ഞാൻ നേരത്തെ സംസാരിച്ചു, തെർമോഡൈനാമിക്സ്. ഫേസ് വണ്ണിൽ ഉൾപ്പെടുത്താനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അത് ഇവിടെ വരേണ്ടതാണ്. ഉൾപ്പെടുത്താനുള്ള കാരണം അതിന് വെയിറ്റേജ് കൂടുതലാണ്. സ്ട്രെങ്ത് ഓഫ് മെറ്റീരിയലിനോടൊപ്പം വെയിറ്റേജ് കൂടുതലായതുകൊണ്ട് വെയിറ്റേജ് കൂടിയ രണ്ട് സബ്ജക്റ്റ് ആദ്യം ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. അതിനകത്ത് മെക്കാനിസം വരുന്നുണ്ട്. അല്ലെങ്കിൽ ഈ പറയുന്ന സബ്ജക്ട് ഗ്രൂപ്പിൽ ഉൾപ്പെടുത്താം. നമുക്ക് തൊട്ട് മുമ്പിൽ കാണുന്ന ഡിസൈൻ ഗ്രൂപ്പിൽ വേണമെങ്കിൽ സ്ട്രെങ്ത് ഓഫ് മെറ്റീരിയലിനെയും ഈ ഗ്രൂപ്പിൽ തെർമൽ ഗ്രൂപ്പിൽ വേണമെങ്കിൽ തെർമൽ തെർമോഡൈനാമിക്സ് ഉൾപ്പെടുത്താൻ പറ്റും. അപ്പം ഫേസ് ത്രീയിൽ നമ്മൾ തെർമൽ ഗ്രൂപ്പിൽ ആദ്യം സംസാരിക്കേണ്ടത് I C എഞ്ചിനെ കുറിച്ചാണ്. I C എഞ്ചിനാണ് നമ്മൾ ആദ്യം പഠിക്കേണ്ട സബ്ജക്റ്റ്. നയൻത് വീക്കിൽ സ്റ്റാർട്ട് ചെയ്യണം. അത് two stroke, four stroke cycles വരും. Fuel systems, combustion performance parameters തുടങ്ങിയ combustion I C engines, C I and S I engines ഇതൊക്കെ പഠിച്ച് നന്നായിട്ട് അതിൻ്റെ എഫിഷ്യൻസി, പവർ ടേംസ് ഒക്കെ പഠിച്ച് കുറേ ന്യൂമറിക്കൽസ് അവിടെ വരാറുണ്ട്. കൂടാതെ P V T S diagrams വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. P V T S diagram especially for auto diesel സൈക്കിൾസിന് P V T S ഡയഗ്രാംസിനെ base ചെയ്ത് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. ഓക്കെ, then രണ്ടാമത്തെ ആ ഫേസിലുള്ള ഫേസ് ത്രീയിലെ സബ്ജക്റ്റ് ഹീറ്റ് ട്രാൻസ്ഫർ ആണ്. എന്ന് പറഞ്ഞാൽ conduction, convection, radiation, heat exchanges, fins ഇതൊക്കെ തുടങ്ങിയ മെയിൻ ഹീറ്റ് ട്രാൻസ്ഫർ സബ്ജക്ട്സ് വരും.
വളരെ ന്യൂമറിക്കൽസ് കൂടുതൽ വരാൻ സാധ്യതയുണ്ട് ഈ പറയുന്ന ഹീറ്റ് എക്സ്ചേഞ്ചറിൽ നിന്നും കണ്ടക്ഷനിൽ നിന്നും ഒക്കെ. അവിടുത്തെ പല ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ന്യൂമറിക്കൽ പ്രോബ്ലംസ് ഫിൻസിൽ നിന്നും L M T D heat എക്സ്ചേഞ്ചറിൽ നിന്നുമൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. ആ രീതിയിലായിരിക്കണം നമ്മുടെ ഈ ഫേസ് ത്രീയിലെ ഹീറ്റ് ട്രാൻസ്ഫറിന്റെ പ്രിപ്പറേഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഫേസ് ത്രീയിലെ മൂന്നാമത്തെ സബ്ജക്റ്റായിട്ട് ഉൾപ്പെടുത്താൻ പറ്റും fluid mechanics and hydraulic machines. അവിടെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ fluid properties, Bernoulli's equation, laminar and turbulent, laminar or turbulent flow, boundary layers, pumps, turbines, ഇത്രയും വരുന്നതാണ് fluid mechanics and hydraulic machines എന്ന് പറയുന്നത്. ബെർണോളിസ് ഇക്വേഷൻ എന്ന് പറഞ്ഞേ ഉള്ളൂ, പല ടൈപ്പ് ഇക്വേഷൻസ് ഉണ്ട്, ആ ഇക്വ യൂളേഴ്സ് ഇക്വേഷൻസ് ഉണ്ട്, അതൊക്കെ ഉൾപ്പെടുത്തണം. ജസ്റ്റ് ടോപ്പിക്സ് പറയുന്നതേ ഉള്ളൂ. ഇതിനകത്ത് നമുക്ക് പമ്പിൽ നിന്നും ടർബൈനിൽ നിന്നും നല്ല രീതിയിലുള്ള എഫിഷ്യൻസി പ്രോബ്ലംസ് ചോദിച്ച് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ആ രീതിയിൽ വേണം ആ രണ്ട് ടോപ്പിക്കിനെ കൈകാര്യം ചെയ്യുവാനായിട്ട്. ഇതിനകത്ത് ലാസ്റ്റ് ഫേസ് ത്രീയിലെ ലാസ്റ്റ് സബ്ജക്റ്റ് എന്ന് പറയുന്നത് റെഫ്രിജറേഷൻ ആൻഡ് എയർ കണ്ടീഷനിങ് ആണ്. അവിടെ നമ്മൾ ഓൾറെഡി ടോപ്പിക്ക് വരുന്ന വേപ്പർ കംപ്രഷൻ സിസ്റ്റം ഉണ്ട്, വേപ്പർ അബ്സോർപ്ഷൻ സിസ്റ്റം ഉണ്ട്, സൈക്കോമെട്രിക്സ് ഉണ്ട്, റെഫ്രിജറൻസ് ഉണ്ട്. ഇത്രയും കാര്യങ്ങൾ പഠിച്ചാൽ ഈ പറയുന്ന റെഫ്രിജറേഷൻ ആൻഡ് എയർ കണ്ടീഷനിങ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അത് മാക്സിമം ഫോർമുല ബേസിസ്, നമ്മുടെ കോയിഫിഷ്യന്റ് ഓഫ് പെർഫോമൻസ് ഫോർമുലയും സൈക്കോമെട്രിക് ചാർട്ട് ബേസിക്സും ഒക്കെ നന്നായിട്ട് മെമ്മറൈസ് ചെയ്ത് പഠിക്കുക, എങ്കിൽ മാത്രമേ ഈ ഫേസ് ത്രീ നമുക്ക് കറക്റ്റായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഇതോടുകൂടി നമ്മുടെ ഫേസ് ത്രീയിലെ തെർമൽ തെർമൽ സബ്ജക്ട്സ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഫേസ് ഫോർ ആണ്. അത് ഏകദേശം സിക്സ്റ്റീൻത്ത് വീക്കിൽ തീരുന്ന രീതിയിലാണ് സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ തേർട്ടീൻ ടു സിക്സ്റ്റീൻത്ത് വീക്ക് വരെയാണ് നമ്മൾ ഫേസ് ഫോർ ആയ മാനുഫാക്ചറിങ് ആൻഡ് ഇൻഡസ്ട്രിയൽ സബ്ജക്ട്സ് പഠിക്കേണ്ടത്. ഓക്കെ, അതിനകത്ത് ആദ്യം വരുന്നത് മാനുഫാക്ചറിങ് ടെക്നോളജി ആൻഡ് പ്രൊഡക്ഷൻ എന്ന് പറയുന്ന സബ്ജക്റ്റ് ആണ്. അവിടെ casting, welding, machining, forming, metrology തുടങ്ങിയതാണ് സബ്ജക്ട്സ് ആയിട്ട് അല്ലെങ്കിൽ ടോപ്പിക്സ് ആയിട്ട് വരുന്നത്. അതിനകത്ത് നമ്മൾ പ്രോസസ് പാരാമീറ്റേഴ്സും ഡിഫക്റ്റ് ഐഡന്റിഫിക്കേഷനെ കുറിച്ചൊക്കെ നന്നായിട്ട് പഠിക്കുക, ചോദ്യങ്ങൾ ചോദിച്ച് കണ്ടിട്ടുണ്ട്. പിന്നെ ഫേസ് ഫോറിലെ രണ്ടാമത്തെ സബ്ജക്റ്റായിട്ട് പറയാൻ പറ്റുന്നത് ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗ് ആൻഡ് ഓപ്പറേഷൻ ആണ്. അതിനകത്ത് work study, PERT or C P M, then inventory, production planning, quality control എന്നുള്ളതാണ് മെയിൻ ടോപ്പിക്സ് ആയിട്ട് വരുന്നത്. ഇതിനകത്ത് പഴയ I S R ഒയിൽ ഈ പെർട്ട് സി എം സി പി എമ്മിൽ നിന്നും നമ്മുടെ ക്രിട്ടിക്കൽ പാത്ത് മെത്തേഡിൽ നിന്നുമൊക്കെ ന്യൂമറിക്കൽസ് ഒത്തിരി ചോദിച്ച് കണ്ടിട്ടുണ്ട്. ഓക്കെ, പിന്നീട് ഫേസ് ഫോറിലെ ഏറ്റവും അവസാനത്തെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് മെറ്റീരിയൽ സയൻസ് ആണ്. അവിടെ വളരെയധികം ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു ഭാഗമാണ് മെറ്റീരിയൽ സയൻസ്. അവിടെ crystal structure, phase diagrams, heat treatment, mechanical properties, especially heat ട്രീറ്റ്മെന്റിൽ നിന്നൊക്കെ നല്ല രീതിയിലുള്ള ചോദ്യങ്ങൾ I S R O എക്സാമിന് ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഫേസ് ട്രാൻസ്ഫോർമേഷന്റെയും സ്റ്റീൽ ഡെസിഗ്നേഷൻസിൻ്റെ ഒക്കെ കാര്യങ്ങൾ കൂടുതൽ നന്നായിട്ട് പഠിക്കണം. പല പ്രാവശ്യമായിട്ട് I S R O എക്സാംസിന്, previous year എക്സാംസിന് ചോദിച്ച് കണ്ടിട്ടുണ്ട്. ഇതാണ് നമ്മുടെ നാല് ഫേസ് എന്ന് പറയണത്. നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റഡി സ്ട്രാറ്റജി പറയുമ്പോൾ നമുക്ക് നാല് ഫേസിൽ കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞ് വീക്ക് വൈസ് പഠിക്കുവാണെങ്കിൽ ഈ നാല് ഫേസ് നമുക്ക് ഫുൾ സബ്ജക്റ്റ് കിട്ടും. ഓക്കെ ആണ്. സ്റ്റഡി സ്ട്രാറ്റജിയിലെ നാല് ഫേസ് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ daily routine, daily study routine എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും I S R O കൂട്ടുള്ള ഒരു ഓർഗനൈസേഷൻ്റെ എക്സാംസ് നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്, എക്സാം നല്ല ടഫ് രീതിയിലാണ് ചോദിക്കാറുള്ളത്, ഇച്ചിരൂടെ ക്വാളിറ്റി കൂടിയ എക്സാമാണ്. അപ്പം ആ രീതിയിൽ വേണം നമ്മൾ പ്രിപ്പയർ ചെയ്യാനായിട്ട്. അപ്പം ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു നാല് ഫേസിൽ എങ്ങനെ സബ്ജക്റ്റ് കംപ്ലീറ്റ് ചെയ്യാം, ഏകദേശം പതിനാറ് പതിനഞ്ച് വീക്ക് കൊണ്ട് എങ്ങനെ കംപ്ലീറ്റ് ചെയ്യാം. ഇനി നമ്മൾ പറയുന്നത് ഓരോ ദിവസവും ഈ വീക്കിൽ അല്ലെങ്കിൽ ഈ സ്റ്റഡി പ്ലാനിലെ അല്ലെങ്കിൽ ഈ സ്റ്റഡി സ്ട്രാറ്റജിയിലെ ഫേസസിലെ ഓരോ ഡേയ്സും എങ്ങനെ കൈകാര്യം ചെയ്യണം. നമ്മൾ ഒരു ദിവസത്തിലെ ആദ്യത്തെ രണ്ട് മണിക്കൂർ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് കോർ തിയറി സബ്ജക്റ്റ് റീഡ് ചെയ്യാനും അതിനോടൊപ്പം തന്നെ ഷോർട്ട് നോട്ട് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയാണ് രണ്ട് മണിക്കൂർ ഉപയോഗിക്കേണ്ടത്. പിന്നീടുള്ള രണ്ട് മണിക്കൂർ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും എന്ത് തിയറി നമ്മൾ പഠിച്ചോ അതിൻ്റെ ന്യൂമറിക്കൽ പ്രോബ്ലംസിലേക്ക് പോവുക. കാരണം I S R ഒക്ക് അല്ലെങ്കിൽ നമ്മുടെ ടെക്നിക്കൽ എക്സാമിന്, ഈ പറയുന്ന ടെക്നിക്കൽ അസിസ്റ്റന്റ് എക്സാമിന് ന്യൂമറിക്കൽ പ്രോബ്ലംസ് നല്ല രീതിയിൽ വരാറുണ്ട്. അപ്പം ന്യൂമറിക്കൽ പ്രോബ്ലം അറിയത്തില്ലെങ്കിൽ, കാരണം ന്യൂമറിക്കൽ ചെയ്യാൻ സ്വാഭാവികമായിട്ടും നമുക്ക് കൂടുതൽ സമയം വേണ്ടി വരും. ഒരു എക്സാമിന് നമ്മൾ കണ്ടതാണ് എൺപത് ക്വസ്റ്റ്യൻ തൊണ്ണൂറ് മിനിറ്റ് ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും എല്ലാ ക്വസ്റ്റ്യനിലും എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ടൈമിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ന്യൂമറിക്കൽ പ്രോബ്ലം കാണുമ്പോൾ സാധാരണ ചെയ്ത് നോക്കാൻ പോകുമ്പോൾ നമ്മുടെ സമയം നഷ്ടപ്പെടാറുണ്ട്. അപ്പോൾ ഈ സമയം നമുക്ക് മെച്ചപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മുടെ ഒരു ദിവസത്തിലെ രണ്ട് മണിക്കൂർ ഏത് തിയറിയാണോ അന്ന് പഠിക്കുന്നത് അതിനോട് ചുറ്റിപ്പറ്റിയിട്ടുള്ള മൊത്തം ന്യൂമറിക്കൽ പ്രോബ്ലംസ് ചെയ്ത് നോക്കുക എന്നുള്ളത്. Then അടുത്ത ഒരു മണിക്കൂർ എന്ന് പറയുന്നത് റിവിഷന് വേണ്ടി ഉപയോഗിക്കുക. അതുകൂട്ട് തന്നെ ഫോർമുല മെമ്മറൈസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുക. നമ്മൾ പഠിച്ച തിയറിയിൽ നമ്മൾ ഉപയോഗിച്ച ന്യൂമറിക്കൽ അല്ലെങ്കിൽ നമ്മൾ ചെയ്ത ന്യൂമറിക്കൽ പ്രോബ്ലംസിലെ തിയറീസ് മെമ്മറൈസ് ചെയ്യാൻ വേണ്ടി നമ്മൾ സോറി ഫോർമുലാസ് മെമ്മറൈസ് ചെയ്യാനും കൂടാതെ റിവിഷനും വേണ്ടി അതുവരെ പഠിച്ച ആ നാല് മണിക്കൂറത്തെ റിവിഷന് വേണ്ടി ഒരു മണിക്കൂർ വീണ്ടും ഉപയോഗിക്കുക. Then ഇത് ഒരു വീക്കിലി എടുക്കുമ്പം ഏകദേശം ഒന്നോ രണ്ടോ സബ്ജക്റ്റ് വൈസ് മോക്ക് ടെസ്റ്റ് നടത്താൻ നോക്കുക, നമ്മളിപ്പോൾ കണ്ട സബ്ജക്ട്സ്. കാരണം നമ്മളൊരു പി എസ് സി എക്സാമിന് പഠിക്കുന്ന കൂട്ട് ഒരിക്കലും നമ്മുടെ I S R O എക്സാംസിന് പഠിക്കരുത്, വളരെ വ്യത്യാസമുണ്ട്. ക്വാളിറ്റിയുടെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് മോക്ക് ടെസ്റ്റ് വളരെ നിർബന്ധമാണ്. ഒരു വീക്കിൽ രണ്ട് മോക്ക് ടെസ്റ്റിനെങ്കിലും നമ്മൾ അപ്പിയർ ചെയ്യാൻ നോക്കുക, എങ്കിൽ മാത്രമേ നമ്മുടെ സ്പീഡും നമ്മുടെ മെമ്മറിയും മാക്സിമത്തിൽ എത്തത്തുള്ളൂ. അതേ കൂട്ട് തന്നെ ഈ I S R O എക്സാംസിന് വേണ്ടി ഒരു നമ്മൾ സ്പെസിഫിക് ആയിട്ടൊരു പാറ്റേൺ വേണം, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു സ്ട്രാറ്റജി വേണം. അല്ലാതെ നമ്മൾ ഒരിക്കലും എക്സാം ക്രാക്ക് ചെയ്യുമെന്ന് വിചാരിക്കരുത്. സ്വാഭാവികമായിട്ടും I S R O എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗേറ്റ് എക്സാമിൻ്റെയും ഗേറ്റ് ലെവൽ തിയറിയും അതേ കൂട്ട് തന്നെ S S C J E style ന്യൂമറിക്കൽസുമാണ് ചോദിച്ച് കണ്ടുള്ളൂ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഗേറ്റ് ലെവലിലുള്ള തിയറി ക്വസ്റ്റ്യൻസും. അപ്പം സിമ്പിൾ തിയറീസ് അല്ല, ഗേറ്റ് എക്സാമിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം.
Graduate Aptitude Test in Engineering ആണ്. എഞ്ചിനീയറിംഗിൻ്റെ ഒരു ദൈവം എക്സാം എന്നൊക്കെ നമുക്ക് വേണ്ടി പറയാം. അത്രയ്ക്ക് പ്രയാസമേറിയൊരു എക്സാമാണ്. ആ എക്സാമിൻ്റെ ലെവലിലായിരിക്കാം ക്വസ്റ്റ്യൻസ് വരാൻ പോകുന്നത്. അതിനോടൊപ്പം തന്നെ ന്യൂമറിക്കൽസ് ചോദിക്കുന്നത് നമ്മുടെ S S C staff selection കമ്മീഷൻ്റെ ജെ ഇ എക്സാമിൻ്റെ ബേസ് അല്ലെങ്കിൽ അതിനോട് ചേർന്നിട്ടുള്ള രീതിയിലുള്ള ന്യൂമറിക്കൽസ് ആണ് ചോദിച്ച് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം എക്സാമിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണ് മിക്സ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഓക്കെ, then നമ്മുടെ പ്രീവിയസ് ഇയർ ഉറപ്പായിട്ടും I S R ഒയുടെ ഏതൊക്കെ എക്സാം, അത് ടെക്നിക്കൽ അസിസ്റ്റന്റ് എക്സാം നോക്കണ്ട, ഏതൊക്കെ എക്സാം നമ്മുടെ MECHANICAL ബേസ് നടന്നിട്ടുണ്ടോ അതിൻ്റെ എല്ലാം പ്രീവിയസ് ഇയർ, അത് രണ്ടായിരത്തി പതിമൂന്ന് തൊട്ട് ഇങ്ങോട്ടുള്ള മൊത്തം പ്രീവിയസ് ഇയർ എക്സാംസ് എടുത്ത് നമ്മുടെ ഈ ഫേസസ് കഴിഞ്ഞു കഴിയുമ്പോൾ അല്ലെങ്കിൽ മോക്ക് ടെസ്റ്റിനോട് ഒപ്പം ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ കൂടി ഉൾപ്പെടുത്തി ചെയ്ത് നോക്കിയാൽ നന്നായിരിക്കും. ഓക്കെ, പിന്നീട് ഒരു ഫോർമുല ബുക്ക് നമ്മൾ പ്രിപ്പയർ ചെയ്യണം. കാരണം I S R ഒസിന് direct formula based numericals ചോദിക്കുന്നത് ഞാൻ ഓൾറെഡി പറഞ്ഞു. അതുകൊണ്ട് എല്ലാ സബ്ജക്റ്റിൻ്റെയും, അതിപ്പം ഡിസൈൻ ഗ്രൂപ്പ് ആയിക്കോട്ടെ, തെർമൽ ഗ്രൂപ്പ് ആയിക്കോട്ടെ, എന്ത് ഗ്രൂപ്പ് ആണെങ്കിലും അതിൽ നിന്നുമുള്ള സബ്ജക്റ്റിൻ്റെ ബേസ് ചെയ്തിട്ടുള്ള ന്യൂമറിക്കൽ സോറി നമ്മുടെ ഫോർമുലാസ് ഫുള്ള് ഫോർമുല എഴുതിയിടാൻ വേണ്ടി ഒരു ബുക്ക്, അതൊരു ഫോർമുല ബുക്കായിട്ട് കീപ്പ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ന്യൂമറിക്കൽസിന് ഈ പരീക്ഷയ്ക്ക് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. പിന്നീടുള്ളതാണ് ഞാൻ പറഞ്ഞു, സ്പീഡ് ചെയ്യുമ്പോൾ നമുക്ക് നെഗറ്റീവ് മാർക്കിംഗ് ടെൻഡൻസി കൂടും. അതുകൊണ്ട് നമ്മൾ ആക്യുറേറ്റ് ആയിട്ട് ഓവർ സ്പീഡായിട്ട് പോകാതെ മാക്സിമം ആൻസറിൽ എത്തിച്ചേരാൻ പറ്റുന്ന രീതിയിലായിരിക്കണം നമ്മുടെ എക്സാമിൻ്റെ പ്രിപ്പറേഷൻ. ക്വസ്റ്റ്യൻ എൺപത് ക്വസ്റ്റ്യൻ നമുക്ക് കിട്ടുന്നുണ്ട്, തൊണ്ണൂറ് മിനിറ്റേ ഉള്ളൂ. ടൈമും ഈ ക്വസ്റ്റ്യനുമായിട്ട് വളരെയധികം വലിയൊരു ഗെയിം അവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ടൈം മാനേജ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആക്യുറേറ്റ് ആയിട്ട് ഓപ്ഷൻ കണ്ടെത്താനുള്ളൊരു രീതി നമ്മൾ ഈ പറയുന്ന സ്ട്രാറ്റജീസിലൂടെ കണ്ടെത്തിയാൽ മാത്രമേ എക്സാമിന് നല്ല രീതിയിൽ നമുക്ക് പ്രിപ്പയർ ചെയ്ത് ക്രാക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ എന്നുള്ളതാണ്. ഓൾറെഡി ഞാൻ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്ന ഈ സിലബസിനെ കുറിച്ചും I S R O technical assistant എക്സാമിനെ കുറിച്ചും പറയുമ്പോൾ ഓൾറെഡി ഏണസ്റ്റ് അക്കാദമിയിൽ നമ്മുടെ ബാച്ചസ് I S R ഒയിൽ V S S C technical അസിസ്റ്റന്റിന് വേണ്ടിയുള്ള ബാച്ചസ് സ്റ്റാർട്ടായിട്ടുണ്ട്. ഈ ബാച്ചസിൽ നമ്മളിപ്പോൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് I S R ഒയുടെ നമ്മുടെ എക്സാമിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ മറ്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും അതിന് പ്രിപ്പയർ ചെയ്യരുത്. ക്രാക്ക് ചെയ്യുക എന്നുള്ളത് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നല്ല രീതിയിൽ ഡിസൈൻഡ് ആയിട്ടുള്ള ഒരു കോഴ്സ് സെലക്ട് ചെയ്ത് പഠിക്കുക എന്ന് ഞാൻ വേണമെങ്കിൽ പറയും. കാരണം ആ കോഴ്സിലൂടെ മാത്രമേ നിങ്ങൾക്ക് ഈ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസ്, നമ്മൾ കാണുന്ന എൺപത് ക്വസ്റ്റ്യൻസ് നമുക്ക് കിട്ടുമ്പോൾ ആ എൺപത് ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സ് കണ്ടെത്തണമെങ്കിൽ മറ്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന രീതിയിൽ ഇത് പ്രിപ്പയർ ചെയ്താൽ നടക്കില്ല. അതുകൊണ്ട് നല്ലൊരു കോഴ്സ് സെലക്ട് ചെയ്ത് പഠിക്കുക. ആ നല്ല കോഴ്സ് തീർച്ചയായിട്ടും ഏണസ്റ്റ് അക്കാദമിക്ക് നൽകാൻ സാധിക്കും. ആ രീതിയിലാണ് നമ്മുടെ I S R O എക്സാമിന് വേണ്ടിയുള്ള കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ഈ എക്സാമിനെ കുറിച്ചോ ഇതിൻ്റെ കോഴ്സസിനെ കുറിച്ചോ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന ലിങ്ക് നോക്കി ലിങ്ക് ഫില്ല് ചെയ്താൽ നമ്മുടെ ഡൗട്ട്സിനൊക്കെ നമുക്ക് സൊല്യൂഷൻസ് എല്ലാം ക്ലാരിറ്റി ക്ലാരിഫിക്കേഷൻ ചെയ്ത് തരാൻ പറ്റും. അപ്പോൾ എന്തെങ്കിലും കോഴ്സിനെ കുറിച്ച് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മളെ വിളിക്കുക. ലിങ്ക് ക്ലിക്ക് ചെയ്ത് മാക്സിമം നിങ്ങളുടെ ഡൗട്ട്സ് ഒക്കെ അവിടെ മെൻഷൻ ചെയ്യുക. അപ്പോൾ ഈ പറയുന്ന നമ്മുടെ സംസാരിച്ചു കൊണ്ടിരുന്ന I S R O technical assistant എക്സാമിന് വേണ്ടി നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാനുള്ള ദിവസങ്ങളിൽ സാധിക്കട്ടെ. ഡേറ്റ്സ് ഒക്കെ ഉടനെ എത്തും. അപ്പോൾ ആ ഡേറ്റ്സ് വന്നതിന് ശേഷം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.